എപ്പോഴെങ്കിലും ഒരു aprilia ഓടിക്കാൻ കിട്ടുകയാണെങ്കിൽ നിങ്ങളൊന്ന് ഓടിച്ചു നോക്കിയോളൂടാ. അല്ലെങ്കിൽ നിങ്ങൾ ഓടിച്ചിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഈ വാഹനത്തെക്കുറിച്ച് കൃത്യമായിട്ട് അറിയാം. അമ്മാതിരി പവർ പെർഫോമൻസ് ഒക്കെ ഉള്ളൊരു വണ്ടിയാണ്. ഇത് കൊടുക്കാനുള്ളതാണ്. 2018 മോഡൽ അപ്രിലിയാണ്, ബ്ലൂ കളറാണ്. എങ്ങനെ നോക്കിയാലും വേറെ കാര്യമായ തകരാറൊന്നുമില്ല. ഈ സൈഡിൽ എനിക്ക് തോന്നണം ഒന്നിലെ ആൾ വീണുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ഉരഞ്ഞിട്ടുണ്ട്. ഈ ഒരു സംഭവമുണ്ട്, ഈ ഒരു പെയിൻറ്റ് പോയിട്ടുണ്ട്. വേറെ അപ്പുറത്തെ സൈഡിലൊന്നും കാര്യമായിട്ട് ഉരച്ചിലൊന്നും ഇല്ലാടാ. ആ രണ്ട് സംഭവങ്ങൾ മാത്രമാണ് ഇതിനുള്ളത്. വണ്ടി കഴുകിയിട്ടില്ല, തുടച്ചിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. നിറയെ പൊടിയാണ്. വണ്ടി ഒന്ന് കഴുകി കഴിഞ്ഞാലേ വെറുതെ ഒരു ചെറിയൊരു 20 രൂപ വരെ വാക്സിനൊക്കെ ഇട്ട് തുടച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പുത്തൻ വണ്ടി പോലെ ഇരിക്കുന്ന അപ്രിലിയാണ് ഇനി കൊടുക്കാനുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടൊക്കെ ഡിസ്ക് ബ്രേക്കൊക്കെ തന്നെയാണ്. പിന്നെ aprilia അന്യായ പെർഫോമൻസാണ്. പെടജ് പോകാനൊന്നും ഒന്നും നോക്കണ്ട. മൈലേജ് ഷോർട്ടാണ്, അത് പിന്നെ പറയണ്ടല്ലോ. കാരണം അത്രയ്ക്ക് പെർഫോമൻസ് ഉണ്ടാകുമ്പോൾ പിന്നെ മൈലേജിനെ പറ്റി ചോദിക്കേണ്ട കാര്യമില്ല. വണ്ടി ഇരിക്കുന്നതേ അങ്കമാലിയിൽ തന്നെയാണ്. സിംഗിൾ ഓണർ, പുതിയ ഇൻഷുറൻസാണ് എടുത്തു തരാം. ഈ വണ്ടി വെറും 30,000 രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. വെറും 30,000 രൂപയ്ക്ക് 2018 മോഡൽ aprilia അങ്കമാലിയിലാണ് ഇരിക്കുന്നത്. നിങ്ങളുടെ കയ്യിലേക്ക് പേരൊക്കെ മാറ്റി സെറ്റാക്കി നിങ്ങൾക്ക് തരും. പുതിയ ഇൻഷുറൻസ് ഒക്കെ എടുത്ത് തരും. ഇനി ടയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പുത്തൻ ടയറാണ് കേട്ടോ. ടയറിൻ്റെ ഭാഗത്തേക്ക് തിരിഞ്ഞ് നോക്കുകയേ വേണ്ട, പുത്തൻ ടയറുകളാണ് ഇരിക്കുന്നത്. പുത്തൻ രണ്ട് ടയറുകൾ. അപ്പോൾ ഈ വാഹനം ആവശ്യമുള്ളവർ ഈ കാണുന്ന കോൺടാക്ട് നമ്പറിൽ സെല്ലറെ വിളിക്കുക. വിലപേശലും കാര്യങ്ങളൊക്കെ ചെയ്തോ. വെറും 30,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ aprilia സ്വന്തമാക്കാൻ പറ്റും. ബ്രേക്കിൻ്റെ അവിടെ ഒരു ചെറിയ പണിയുണ്ടെന്ന് മാത്രമാണ് സെല്ലർ പറഞ്ഞിട്ടുള്ളത്. വേറെ കാര്യമായിട്ടുള്ള പണികളൊന്നും ഈ വണ്ടിക്ക് ഇല്ല എന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഒന്നുകൂടി പറയുകയാണ്, 2018 മോഡൽ aprilia, പുതിയ ഇൻഷുറൻസ്, രണ്ട് ടയറുകളും പുതിയ ടയറുകളാണ്. കാര്യമായിട്ടുള്ള വേറെ പണികളോ ഒന്നുമില്ല. വെറും 30,000 രൂപയ്ക്ക്. പിന്നെ നമ്മുടെ വീഡിയോയിൽ ഈ വണ്ടി വിറ്റ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫസ്റ്റ് കമൻറ്റിൽ അത് പിൻ ചെയ്ത് വെക്കുകയാണ് നമ്മൾ സാധാരണ ചെയ്യാറ്. അപ്പോൾ വിളിക്കുന്നതിന് മുന്നേ, സെല്ലറെ വിളിക്കുന്നതിന് മുന്നേ ആ കാര്യം ഒന്ന് ചെക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ.